ഇപ്പം 6ഉം 7ഉം കൊല്ലം കടന്നവന്മാരുണ്ട് ഇതിനകത്ത് സ്വാഭാവികമായി. അപ്പം പലരും പറയും എൻ്റെ ഇഷ്ടപ്രകാരം കോടതിക്ക് വിധിക്കാൻ പറ്റുമോ? എനിക്ക് മനസ്സിലായില്ല. കോടതി വിധിക്കാൻ കോടതിയുടെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും ദിലീപിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കൃത്യമല്ലേ ഇതൊക്കെ പറയുന്നത്? പൈസ കൊടുത്ത് ആ 1600 പേജ് എഴുതി വെച്ചിരിക്കുന്നവർ കാശ് മേടിച്ചുകൊണ്ടാണോ? ആ പറയുന്നവൻ്റെ കഴുത്ത് വെട്ടിക്കളയണമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ജുഡീഷ്യറിക്ക് അപമാനമാവും. അവനെ ജയിലിൽ പിടിച്ചിടണം എൻ്റെ അഭിപ്രായം. അത് ആരാണോ ആ വൃത്തികൾ പറഞ്ഞാൽ അവനെ പിടിച്ച് ജയിലിലിടണം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വിധി വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്, അത് നടക്കുമോ? കോടതി തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിധി പറയുന്നത് അത് അംഗീകരിക്കാനുള്ള മര്യാദ കാണിക്കില്ലേ? അപ്പീൽ പോകാൻ സംവിധാനമുണ്ട്, അതൊക്കെ അപ്പീൽ പോകാമല്ലോ. അതിന് പകരം പത്രത്തിലൂടെ വൃത്തിയോടെ പറയാ ചെയ്യും. മര്യാദ ചാനലുകൾ ചെയ്യുന്നത് തെറ്റാണത്. ഞാൻ അഭിപ്രായക്കാരൻ, മര്യാദയാണ്. ഒരു വ്യക്തിയെ ഒരു പരിധി കൂടെ കൊല്ലരുത്. ഒരു കണ്ടാ വെളുത്തി ഒരു പെണ്ണാന്ന് പറഞ്ഞാൽ അവൾ പറയുന്നതെല്ലാം ശരിയാന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നത് മര്യാദയാണ്. ആ ആണിനും ഒരു അവകാശം ഇല്ലേ ഇവിടെ? പെണ്ണിന് മാത്രമുള്ളോ? പെണ്ണിന് മാത്രമുള്ളോ എല്ലാം? ആണുങ്ങൾക്കൊന്നും ഇല്ലേ? നീ മനസ്സിലായില്ല? മര്യാദ. പെണ്ണിന് പെണ്ണിൻ്റെ അവകാശം മുഴുവൻ സംരക്ഷിക്കണം. അതേ മാനദണ്ഡത്തിൽ ആണിന് ആണിൻ്റെയും സംരക്ഷിക്കണം. ഇത് പെണ്ണുങ്ങളെ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? എന്നോട് ക്ഷമിക്കണം, ഒരു പെണ്ണിനും എതിരല്ലേ ഞാൻ. എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായമാണ്.